പൊതു ശൗചാലയങ്ങൾ നാടിന് അനിവാര്യമാണ്. Kasaragod നഗരസഭയിലെ കസബ കടപ്പുറം സൗത്ത് വാർഡിലെ ജനങ്ങൾ പൊതു ശുചിമുറിയില്ലാതെ ബുദ്ധിമുട്ട് നേരിടാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ മാസമല്ല, വർഷങ്ങളായി. കെട്ടിടങ്ങളുണ്ട്, പക്ഷേ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. വെള്ളമോ അടച്ചുറപ്പുള്ള ഒരു വാതിലോ ഇല്ല. ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് ആവശ്യപ്പെടുന്നത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ശുചിമുറി വേണം, അത് മാത്രമാണ്. തീരദേശ മേഖലയിലെ മിക്ക വീടുകളിലും ശുചിമുറി ഇല്ലാത്തത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുമുണ്ട്. നമുക്ക് കസബ കടപ്പുറത്തേക്ക് പോകാം. അർജുൻ ഹേമ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. Arjun Hema, welcome to very good evening. നമുക്ക് അവിടെയുള്ള ആളുകൾക്ക് ആവശ്യം, പ്രാഥമിക ആവശ്യമാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒരു ശുചിമുറി എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ട് ഇതുവരെയും അത് പരിഹരിക്കപ്പെടാതെ പോകുന്നതിന്റെ പ്രധാന കാരണം എന്താണ്? നമ്മൾ അവിടെ എത്തുമ്പോൾ ബോധ്യപ്പെടുന്നത് എന്താണ് Arjun?
Sujaya, very good evening. പ്രധാനമായും പറയാനുള്ളത്, ഈ വാർഡിൽ തന്നെ ഏകദേശം രണ്ടായിരത്തിൽ പരം ആളുകളാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്നത്. അതിൽ പ്രധാന പ്രശ്നമായി നിൽക്കുന്നത് ഇത്തരത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചതിന് ശേഷം അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ്. ഇത് കാരണം ഇവിടുത്തെ എല്ലാവരും, അതായത് പൊതുജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ അവരുടെ ഗതികേടിലാണ് എന്ന് തന്നെ പറയാം. നേരിട്ട് നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, സൗകര്യങ്ങൾ കൃത്യമായി കൊടുക്കുന്നില്ല. സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെള്ളമില്ല, അതിൽ വേണ്ടിയിട്ട് അടച്ചുറപ്പുള്ള വാതിൽ നൽകാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ശൗചാലയങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇതിനുള്ളിൽ ഈ ഈ കെട്ടിടത്തിൽ തന്നെ ഏകദേശം പന്ത്രണ്ടോളം ശൗചാലയങ്ങളുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഫിഷറീസ് വകുപ്പും അതുപോലെ തന്നെ നഗരസഭയുടെയും സംയുക്തമായിട്ടാണ് ഈ കെട്ടിടങ്ങളെല്ലാം ഇവിടെ പണി പണിഞ്ഞിരിക്കുന്നത്. പക്ഷേ നാളിതുവരെയായിട്ടും വർഷങ്ങളോളമായി ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്തോ ആണ് ഇത്തരത്തിൽ ഇവിടെ ഈ കെട്ടിടങ്ങൾ സ്ഥാപിക്കുന്നത്. അതിനുശേഷം ഒരാൾക്ക് പോലും ഇത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ എനിക്കിപ്പോൾ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ നേരിടുന്ന ആളുകൾ തന്നെയാണ്. മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു ചോദിക്കാം, വർഷങ്ങളായിട്ട് ഈ കെട്ടിടം ഇങ്ങനെ തന്നെയാണോ, നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇത് ഇത് കെട്ടിയ കെട്ടിയ ശേഷം ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, വെള്ളമില്ലാതെ. പിന്നെ ഇത് ഇത് പണി ചെയ്യുന്ന തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഇത് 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 വെക്കണം, ഇത് വെക്കണം, ക്യാമറ വെക്കണം. ക്യാമറ വെച്ചെങ്കിൽ പിന്നെ ഇത് പണിയെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പണിയെടുക്കാൻ പറ്റ അങ്ങനെങ്കിൽ പണി ചെയ്യണ്ട.
അപ്പോൾ നിലവിൽ മറ്റ് സ്ഥലങ്ങളിലെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണോ ഇവിടെ ഉള്ളത്?
ഞങ്ങൾക്കൊന്നും ടോയ്ലറ്റ് ഇല്ല, ഞങ്ങളെ കടപ്പുറം പോകുന്നത് ടോയ്ലറ്റ് ഇല്ലാതെ. കുറേ ആൾക്കാരുണ്ട്, ഇതാ പാവങ്ങളുണ്ട് ഇവിടെ കുറേ ആൾക്കാർ, ഇല്ലാത്തവരുണ്ട് ഞങ്ങളും ഉണ്ട്.
സുജയ, മറ്റ് വീടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥ, ഒരുപാട് ദൂരം സഞ്ചരിച്ച് ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥയാണ്. മറ്റാളുകളുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം? കുറച്ച് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് ഇവിടുത്തെ ഗതികേടിലാണെന്ന് പറയുന്നു.
വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള മത്സ്യമേഖലയിൽ തീരദേശത്ത് താമസിക്കുന്ന സ്ത്രീകൾക്ക്, പൊതുവെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടേറുന്ന ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ നഗരസഭയുടെ കീഴിൽ ഇവിടുത്തെ യു ഡി എഫ് ആ, കൗൺസിലർ നിർമ്മിച്ചൊരു കെട്ടിടമാണ്. അത് നിർമ്മിച്ചതല്ലാതെ ഇന്നേ വരെ അതിനുള്ളൊരു വികസന പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ആ, തുറന്നു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അന്ന് നിർമ്മിച്ചതല്ല അതിലൊരു ടാങ്കോ അല്ലെങ്കിൽ ജലസംഭരണിയോ അല്ലെങ്കിൽ വേറൊന്നും ഒരു സംവിധാനവും ഇവിടെ ഏഹ്, നിലവിൽ ഉണ്ടായിട്ടില്ല.
ഇവിടെ ഈ രാത്രികാലങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു.
ഇപ്പോൾ ഇത് നഗരസഭ ആ, സത്യത്തിൽ ഇത് നഗരസഭ പണിതത് തന്നെ ആ, സാമൂഹിക വിരുദ്ധർക്ക് വേണ്ടിയാണെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. ഇന്നേ വരെ ഇവിടെയുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ആ, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഈ കെട്ടിടം ഇപ്പോൾ നിലവിലുള്ളത്.
എന്താണ് കേട്ടോ അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് അദ്ദേഹം പറഞ്ഞ തന്നെ കാര്യങ്ങൾ. കാരണം സാമൂഹ്യ പ്രവർത്തക വിരുദ്ധ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കഞ്ചാവ് മയക്കുമരുന്ന് ഇതാ ഇതാ ചെയ്യുന്നതാണ് ഇവിടെ. കാരണം ടോയ്ലറ്റ് പണിത് അതെങ്ങനെ ചെയ്യണം, ഏത് എത്ര കെട്ടണം, ടാങ്ക് കെട്ടിയത് വളരെ ചെറിയ ടാങ്കാണ് ഇവരുണ്ടാക്കിയത്. ഒരു മാസം ഇവർ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ ഒരു മാസം ഉപയോഗിച്ചതിന് ശേഷം അതൊക്കെ പൊങ്ങി വന്ന് ഇവർക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് അത് ചെയ്തു. കാരണം ഇത് അവരെ ഇവിടെ ഭരിച്ചവരുടെ അശ്രദ്ധയാണ്, മുനിസിപ്പാലിറ്റിയുടെ അശ്രദ്ധയാണ്, ഇതെല്ലാം കൊണ്ടാണ് അവിടെ ഇങ്ങനെ സംഭവിച്ചത്. അതേപോലെ വേറൊരു കാര്യം, ഇത് വായനശാലയാണ്. നിങ്ങളൊന്ന് അവിടെ പോയിട്ട് നോക്ക്, ആ ആ ബിൽഡിംഗ് ഉണ്ട് വായനശാല. ഇന്ന് വരാടെ ഒരു പുസ്തകമോ ഒരു ചെയറോ ഒരു കയറണ്ടോ ഒരു ഫാനോ ഒന്നുമില്ല. വെറുതെ ഇങ്ങനെ കെട്ടിട്ട് കുറേ ആൾ കാശുണ്ടാക്കിയല്ലാതെ വേറെ ഒരു
ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർഡ് കൗൺസിലർ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അതായത് ഒരു മാസത്തിനകം ചില മറ്റ് ചില ശൗചാലയങ്ങൾ കൂടെയുണ്ട്. അത് പണി പൂർത്തിയാക്കി വൈദ്യുതി എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം വെള്ളം ലഭ്യമാക്കി എല്ലാം ഉപയോഗപ്രദമാക്കുന്ന രീതിയിലാക്കുമെന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ, കാരണം അവരുടെ വീടുകളിൽ ശൗചാലയമില്ല, അവർക്ക് ഇപ്പോൾ തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞു പുറത്ത് തുറമുഖ ഈ തീരത്തെയൊക്കെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്, മറ്റ് വീടുകൾ ആശ്രയിക്കേണ്ടി വരുന്നു. അതൊരു ദുരിതം തന്നെയല്ലേ നമ്മ അപ്പോൾ അങ്ങനെ ഒരു ടോയ്ലറ്റ് ഇല്ല എന്ന് പറയുന്നത്?
അതെ. പിന്നെ ഇവിടെ ശൗചാലയത്തിന് സ്ഥലം വേണം, സ്ഥലമില്ല. കുഴൽ കിണർ അടുത്തായിരിക്കും, ശൗചാലയം കിട്ടുന്നതിന് കുറച്ച് ഡിസ്റ്റൻസ് വേണം, ആ ഡിസ്റ്റൻസ് കിട്ടുന്നില്ല. അപ്പം അത് കാരണം പല രോഗത്തിനടിമയായി പോയി ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ മക്കളും എല്ലാവരും ഇവിടെ ക്യാൻസർ ബാധിച്ച് കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ശൗചാലയങ്ങൾ മുഴുവനും കംപ്ലീറ്റ് വൃത്തിയാക്കിയാലും മെയിൻ്റനൻസ് ചെയ്താലും നല്ല നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവും. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഈ ടോയ്ലറ്റിന് മെയിൻ്റനൻസ് നടത്താൻ ഒരുപാട് ശ്രമിച്ചതാണ്. നമ്മൾ ഇത് ഇത് എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നപ്പോൾ ഇവിടെ അറിയാൻ പറ്റിയത് മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ രേഖകളില്ല. രേഖകളില്ലാതെ അവർക്ക് എസ്റ്റിമേറ്റ് എടുത്തിട്ട് അത് പുനരുദ്ധാരണം ചെയ്യാൻ സാധിക്കില്ല. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും മുനിസിപ്പാലിറ്റിയും സംയുക്തമായി ചേർന്നാണ് ഇത് നടത്തിയത്. മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടാണ്. മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് തന്നെ കൈമാറി മുനിസിപ്പാലിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അപ്പം ഇനി
ഇത് എന്ന് എന്ന് ശരിയാകുമായിരിക്കാം അങ്ങനെയാണെങ്കിൽ ഒരു കൗൺസിലർ എന്ന നിലയിൽ?
അങ്ങനെയാണെങ്കിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീരദേശത്തിലെ എ ഇ എ ആയിട്ട് ബന്ധപ്പെട്ട് അവരും ഇതേപോലെ രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ അത് കുറച്ച് വൈകും. എന്തായാലും ഇപ്പോൾ അടുത്ത് തന്നെ ശരിയാവാനുള്ള ചാൻസ്
ഇത് ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൗൺസിലർ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാഗ്ദാനം ഇപ്പോൾ ഈ പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ, ഈ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ കഴിയുമോ?
കഴിയും, തീർച്ചയായിട്ടും കഴിയും. ഇനിയിപ്പോൾ ഇത് മുനിസിപ്പാലിറ്റിക്ക് പുതിയ എ ഇ വന്നിട്ടുണ്ട്. എ ഇ ആണെങ്കിൽ സ്ഥലത്ത് മാറി മാറി വരികയാണ്. അവർ സ്ഥലം മാറിപ്പോയതിന് പിന്നെ അതിൻ്റെ ഇത് പോയി. അപ്പോൾ ഇപ്പോൾ പുതിയ എ ഇ വന്നിട്ടുണ്ട്. അവരായിട്ട് സംസാരിച്ചിട്ട് സെക് മുനിസിപ്പൽ സെക്രട്ടറിയോട് സംസാരിച്ചിട്ട് ഇത് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് പെട്ടെന്ന് നടക്കും. എത്രയും പെട്ടെന്ന് അത് നടത്താനുള്ള വാഗ്ദാനമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ രണ്ട് മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്, അത് ഉപയോഗപ്രദമാക്കാൻ ഒരു മാസമാകും. പിന്നെ മറ്റേ പള്ളം പാലത്തിൻ്റെ അടുത്ത് ആ ടോയ്ലറ്റ്
അത്ര ആ ടോയ്ലറ്റുകൾ തുറന്നു കൊടുക്കുമ്പോൾ അതിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും എന്നുള്ളൊരു
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിൽ വെള്ളമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, കുളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം നല്ല ടോയ്ലറ്റാണ്, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. ഇനി കറണ്ടും കൂടി ആയാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജന അവിടുത്തെ ജനങ്ങൾക്ക് ഈ ടോയ്ലറ്റ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും.
Sujaya ഏതായാലും പ്രതീക്ഷ നൽകുന്നുണ്ട് ജനങ്ങൾക്ക്. കാരണം ഒരുപാട് പേർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കസബ ഈ കടപ്പുറം എന്ന് പറയുന്നത് നിരവധി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഇതിലിപ്പോൾ പ്രധാനമായും പറയുന്നത് ഒരു ടോയ്ലറ്റിന്റെ കാര്യം മാത്രമല്ല, യാതൊരുവിധ വികസനവും നമുക്കിവിടെ കാണാൻ കഴിയില്ല എന്ന് പറയാം. അത് അത്തരത്തിലാണ് ഈ ഒരു നാട് കടന്നു പോകുന്നത്. അതിൽ ഇപ്പോൾ ഒരുപാട് പേർ ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥയാണ്. മറ്റ് വീടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പൊതുവായിട്ട് ടോയ്ലറ്റിൽ ഒരു അത് അവരുടെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ഗതിയിലേക്ക് പോകുന്നുണ്ട്. നിരവധി തവണ അധികൃതരടുത്ത് പരാതി പറഞ്ഞു, എന്നിട്ടും ശരിയായില്ല.
തീർച്ചയായും പരിഹരിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ് അർജുൻ ഹേമ കണ്ടെത്തിയത്.
സൗകര്യങ്ങളോട് കൂടിയ അടച്ചുറപ്പുള്ള
നമുക്ക് കസബ കടപ്പുറത്ത് ഇവരുടെ പ്രതികരണങ്ങളിൽ ഒതുങ്ങാതെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോയി ഇതിനൊരു പരിഹാരം എത്തുന്നത് വരെ റിപ്പോർട്ടർ ആസ് ആൻ ആക്ടിവിസ്റ്റ് നമ്മൾ ഈ വിഷയത്തിനൊപ്പം ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് കസബ കടപ്പുറത്തെ മനുഷ്യർക്ക് നൽകാം.